സമയം തക്കത്തിൽ വിനിയോഗിക്കുക എന്ന ബൈബിൾ വാക്യം പൊതുസമൂഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ് പൈങ്ങണ സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി. പള്ളിയുടെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന വലിയ ക്ലോക്കാണ് നാടിനെ സമയം അറിയിക്കുന്നത്. ദേശീയ പാതയുടെ സമീപം പൈങ്ങന തോടിന് കുറുകെയുള്ള പാലം കടന്ന് നടകൾ കയറി ഉയരത്തിൽ നിലകൊള്ളുന്ന പള്ളി നിർമ്മിതിയുടെ മനോഹാരിതയാൽ ആകർഷകമായിരുന്നു. ഇതോടൊപ്പമാണ് പള്ളിയുടെ മുൻപിൽ 40 അടി ഉയരമുള്ള മണിഗോപുരവും അതിൽ ക്ലോക്കും ഇപ്പോൾ കാഴ്ചക്കാർക്ക് വിസ്മയമാകുന്നത്. വികാരി ഫാദർ മനോജ് പൗലോസ് നൈനാൻ മീനടമാണ് ആശയം ആദ്യമായി അവതരിപ്പിച്ചത്. മണിഗോപുരം നിർമ്മിക്കുന്നതിനൊപ്പം വലിയൊരു ക്ലോക്ക് സ്ഥാപിക്കുവാൻ ഇതോടെ പള്ളി കമ്മിറ്റി ശ്രമം ആരംഭിച്ചു. 4 അടി വലിപ്പമുള്ള ക്ലോക്ക് വാങ്ങാൻ ലഭിക്കില്ല എന്നതിനാൽ പല സാധനങ്ങളായി വാങ്ങിയാണ് ക്ലോക്ക് നിർമ്മിച്ചതെന്ന് പള്ളിയുടെ ട്രസ്റ്റി പറയുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ഫാദർ മനോജ് പൗലോസ് നൈനാൻ മീനിടത്തിൻ്റെ ആശയമാണ് ഇങ്ങനൊരു ക്ലോക്ക് കൂടി ഈ ബെൽ ടവറിൻ്റെ കൂടെ സ്ഥാപിക്കാമെന്ന് തീരുമാനമെടുക്കാനുള്ള കാരണം. അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ക്ലോക്ക് അന്വേഷിച്ചപ്പോൾ ഇത്രയും വലിപ്പമുള്ള ക്ലോക്ക് മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് റെഡിയായിട്ടുള്ളത് കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയതനുസരിച്ച് ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നും ക്ലോക്കിൻ്റെ മെഷീനും ബാറ്ററിയും മേടിക്കുകയും അതിൻ്റെ ഡയലും മറ്റ് സെറ്റിങ്സും ഇവിടെ ലോക്കലായിട്ട് നമ്മൾ ചെയ്യിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായി തീരത്തക്ക വിധമാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ എല്ലാവരും ഈ ആശയത്തോട് വളരെയധികം യോജിച്ചിട്ടുണ്ട്. NH പള്ളിയുടെ മുൻവശത്തൂടെയുള്ള NHലൂടെ പോകുന്ന ജനങ്ങൾക്കും മറ്റു നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ് എന്ന് ഞാനും വിശ്വസിക്കുന്നു. ഇതിന് നേതൃത്വം വേണ്ട പ്രചോദനം നൽകിയ വികാരി അച്ഛനോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ഇവിടേക്ക് സ്ഥിരമായി നോക്കാൻ തുടങ്ങി. ജീവിതയാത്രയിൽ കടന്നുപോകുന്ന വഴിയിൽ കൃത്യമായ സമയം അറിയാനായി. News bureau, Mundakayam.